ഇസ്രായേലിന്റെ തന്ത്രപ്രധാന സുരക്ഷാ വിവരങ്ങളെല്ലാം ഹാക്ക് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഹാക്ക് ചെയ്യപ്പെട്ട വിവരങ്ങൾ ഇസ്രായേൽ ഗവൺമെന്റ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ചില നിർദ്ദേശങ്ങളെല്ലാം അടങ്ങിയ വിവരങ്ങളാണ് ഹാക്കർമാർ മുന്നോട്ട് വെച്ചത് എന്നുള്ളതും അത് തങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കാത്ത വിധമാണ് എന്നതുമാണ് ഗവൺമെന്റ് പ്രതിനിധി ഈ വിഷയത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിച്ചത്. അവർ പറയുന്നു, രാജ്യരഹസ്യങ്ങൾ തങ്ങൾ ലേലത്തിന് വിൽക്കുന്നതാണ്. ആയതിനാൽ ഹാക്കർമാരായിരിക്കുന്ന ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ ഇസ്രായേലി ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാൻ ഞങ്ങൾ മടിക്കില്ല എന്നുള്ളതാണ് ഇതിന്റെ തുടർച്ചയായ രീതിയിൽ അവരത് പറയുന്നത്. ഫലസ്തീനികളാണ് ഹാക്കർമാർ എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. അത് ഇസ്രായേൽ ഗവൺമെന്റും അത് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തൊക്കെയാണ് ഹാക്കർമാരുടെ കൈവശത്തിൽ എത്തിയിരിക്കുന്ന മർമ്മപ്രധാനമായിരിക്കുന്ന രേഖകൾ എന്ന് നമുക്ക് നോക്കാം. രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധ ഡിപ്പാർട്ട്മെന്റിനോട് സംസാരിക്കുന്ന തന്ത്രപ്രധാനമായിരിക്കുന്ന വിവരത്തിന്റെ ശേഖരം തന്നെയാണ് ഹാക്കർമാരുടെ കൈവശത്തിൽ എത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വിദേശ രാജ്യങ്ങൾ ഉണ്ടായിരിക്കുന്ന വിദേശ രാജ്യങ്ങളുമായി ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്ന രഹസ്യ കരാറുകൾ, അത് ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും സാമ്പത്തിക ഇടപാടടങ്ങുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടും. ഈ കാര്യങ്ങളാണ് പിന്നീട് ഹാക്ക് ചെയ്യപ്പെട്ട ഭാഗങ്ങളിൽ പ്രധാനമായിട്ട് പറയുന്നത്. സർക്കാരിന്റെ രഹസ്യങ്ങൾ, സർക്കാരിന്റെ രഹസ്യങ്ങൾ എന്ന് എന്ന് പറഞ്ഞാൽ വളരെ തന്ത്രപരമായിരിക്കുന്ന വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ചില രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളെല്ലാം ഗവൺമെന്റിന്റെ ഏറ്റവും അടുത്ത ഉദ്യോഗസ്ഥരോട് സംസാരിച്ചതിന്റെ ക്രോഡീകരണം, ഇതാണ് അടുത്തതായിട്ട് പറയുന്നത്. പിന്നെ ഡാറ്റാബേസുമായിട്ട് ബന്ധപ്പെട്ടതും സൈനികമായിരിക്കുന്ന രഹസ്യങ്ങളും, അതോടൊപ്പം തന്നെ ഇനി മുന്നോട്ട് ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏത് തരത്തിലാണ് നിലപാട് സ്വീകരിക്കുക സ്വീകരിക്കേണ്ടത് എന്നുള്ളതും, അമേരിക്ക നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിൽ നിന്ന് അകന്നു പോവുകയാണെങ്കിൽ ഈ യുദ്ധത്തെ എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത് എന്നതടക്കമുള്ള മർമ്മപ്രധാനമായിരിക്കുന്ന വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ ഹാക്കർമാർ അടിച്ചുകൊണ്ടുപോയത്. ഒരുപക്ഷെ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവരുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന രഹസ്യങ്ങൾ ഫാലസ്തീനികൾ ചോർത്തിക്കൊണ്ടുപോകുന്ന ഒരു സംഭവം ഉണ്ടായത്. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുന്ന സംഭവമാണ്. അവർ പറഞ്ഞ പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, ഞങ്ങൾ നിങ്ങളുടെ രാജ്യ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ ലേലത്തിന് വിൽക്കുമെന്നാണ്, വിൽപ്പന നടത്തും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ പാലിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഏറ്റവും അടുത്ത ദിവസം തന്നെ അഞ്ഞൂറോളം പാലസ്തീനികളെ ജയിൽ മോചിപ്പിക്കണം എന്നുള്ളതാണ്. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ചില കരാർ വ്യവ ചില വ്യവസ്ഥകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ വ്യവസ്ഥയോട് വേണ്ടപ്പെട്ട രീ വേണ്ടത്ര രീതിയിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് പ്രതി പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. അവരിപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണ് ഹാക്കർമാർക്ക് ഇത് സാധ്യമായിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു സമിതി ഒരു സമിതിയെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ അതീവ രഹസ്യമായിരിക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവരിൽ നിന്ന് വന്ന പാളിച്ചയാണോ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും പാസ്വേഡ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചോർന്നു പോയിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഒറ്റുകാരെ പോലെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന കാര്യത്തിലൊക്കെ വലിയ സംശയങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലി ഗവൺമെന്റ് തന്നെ ഉണ്ടായിരിക്കുകയാണ്.
ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ചോർത്തുക എന്ന് പറഞ്ഞാൽ ലോകത്ത് അത്ഭുതകരമായിരിക്കുന്ന ഒരു കാര്യമായിട്ടാണ് നിലനിൽക്കുന്നത്. ഇസ്രായേൽ പ്രവർത്തിക്കുന്ന മൊസാദ് എന്ന് പറയുന്ന രഹസ്യ സൂക്ഷിപ്പുകാരായിരിക്കുന്ന ആ സംഘം വ്യത്യസ്ത ലോക രാഷ്ട്രങ്ങളിലെ രഹസ്യങ്ങൾ ചോർത്തുന്ന വിഭാഗമാണ്. അപ്പോ അവര് ലോകത്ത് നടക്കുന്ന മുഴുവൻ സംഭവങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അവരുടെ രഹസ്യങ്ങൾ ചോർത്തി അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ അറബ്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളൊക്കെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കുന്നത്. ഇപ്പൊ സിറിയയിൽ ആക്രമണം നടത്തി ആക്രമണം നടത്തിയ സമയത്ത് ഈ ഇറാന്റെ സൈനിക കമാൻഡർ ആ സ്ഥലത്തുണ്ടായിരുന്നു എന്നുള്ളത് അവർക്ക് രഹസ്യമായി കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ചോർന്നു വന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലോ ആണ് ആ പ്രവൃത്തി ചെയ്തത്. ഹിസ്ബുല്ല ഗ്രൂപ്പിനെ ആക്രമിച്ച സമയത്ത് ഒരു കമാൻഡറെ കൊലപ്പെടുത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അങ്ങനെയാണ്. ഇറാന്റെ പരമോന്നത നേതാവിനെ ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ ഇവിടെ വെച്ച് ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സമാനമായിരിക്കുന്ന രീതിയിലാണ്. അവർ രഹസ്യ ചോർ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ട് വളരെ തന്ത്രമായിരിക്കുന്ന നീക്കങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വിഭാഗമാണ് ഇസ്രായേൽ ഗവൺമെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന മൊസാദ് എന്ന് പറയുന്നത്. മറ്റുള്ള ഒരു വിഷയത്തിലൊന്നും അവർ ഇടപെടാറില്ല. എന്നാൽ ഇപ്പോൾ ഇടപെടുന്നത് ഈ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ മധ്യസ്ഥ വഹിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ മൊസാദിന്റെ വിഭാഗത്തെ അവർ പറഞ്ഞേക്കാറുണ്ട്. അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇപ്പോൾ മനസ്സിലായിട്ടില്ല. ഖത്തറിൽ അവർ വന്നിട്ടുണ്ട്, ഈജിപ്തിൽ വന്നിട്ടുണ്ട്, ഈ ന്യൂയോർക്കിൽ വന്നിട്ടുണ്ട്. നാല് അഞ്ച് രാഷ്ട്രങ്ങളിൽ മുഴുവനും മൊസാദിന്റെ പ്രതിനിധികളെയാണ് ഇസ്രായേൽ ഗവൺമെന്റ് മധ്യസ്ഥ ശ്രമത്തിന് വേണ്ടി അയച്ചിരിക്കുന്നത്. അതിൽ അവരുപയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്താണ് എന്നുള്ള ഇപ്പോഴും ആർക്കും പിടികിട്ടിയിട്ടില്ല. പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ലോകത്തിന്റെ രഹസ്യങ്ങൾ മുഴുവനും ചോർത്തിക്കൊണ്ട് ആ രാജ്യത്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തികളെ പ്രവർത്തികളെ കുറിച്ചൊക്കെ വളരെ കൃത്യമായ രീതിയിൽ പഠനം നടത്തി അത് ഉപയോഗിക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക് ആ രാജ്യത്തിന്റെ അതീവ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ ഹാക്കർമാർ ചോർത്തിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന ഒരു കാര്യമായിട്ടല്ല ലോകം അത് കാണുന്നത്. ആയതിനാൽ തന്നെ ഏതൊക്കെ രഹസ്യങ്ങളാണോ ഉള്ളത് ആ വിവരങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ പുറത്തു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഫലസ്തീനുകളുടെ കയ്യിലാണ് അത് കിട്ടിയിരിക്കുന്നത്. ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഏത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാനും അവർക്ക് മടിയില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഒന്ന് ജീവനാണ്, ജീവൻ അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമില്ല എന്നുള്ളത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇസ്മായിൽ ഹനിയയുടെ മൂന്ന് മക്കൾ മരണപ്പെട്ടതോടുകൂടി ലോകത്തിനത് തെളിഞ്ഞിരിക്കുകയാണ്. സാധാരണഗതിയിൽ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളൊക്കെ ആളുകളുടെ ബന്ധുക്കളോ അതല്ലെങ്കിൽ അവരുടെ അവരുമായിട്ട് ഏറ്റവും അടുത്തിരിക്കുന്ന ആളുകളോ മരണപ്പെട്ട് കഴിഞ്ഞാൽ യുദ്ധത്തിന്റെ ശക്തിക്കൊക്കെ തീവ്രത കുറയുകയും പിന്നെ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോ അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്ന ഈ കാഴ്ചപ്പാടിനൊക്കെ വലിയ രീതിയിലുള്ള ഇളക്കം സംഭവിക്കൽ സാധാരണഗതിയിലുള്ളതാണ്. അത് എല്ലാ യുദ്ധത്തിലും ആ സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് മക്കളെ തട്ടിക്കൊണ്ടുപോവുക, കുടുംബത്തെ ഇല്ലാതാക്കുക, ഏറ്റവും അടുത്തിരിക്കുന്ന സുഹൃത്തുക്കളെ പിടിച്ചു കൊണ്ടുപോവുക എന്നൊക്കെ യുദ്ധത്തിന്റെ തന്ത്രമായിട്ട് പല രാജ്യങ്ങളും പറ്റുന്നതാണ്. ഇവിടെ നടന്നത് ഹമാസിന്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സമുന്നത നേതാവാണ് ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ ഉള്ളത് ഖത്തറിലാണ്. അദ്ദേഹത്തിന്റെ മക്കളും കുടുംബങ്ങളൊക്കെ ഉള്ളത് പാലസ്തീനിൽ തന്നെയാണ്. ഖാൻ യൂനിസുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളത് എന്നുള്ളതിന്റെ വിവരങ്ങളൊക്കെ ഇതിന് ഇതിന്റെ അടുത്ത് തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ അവരെയാണ് ഇസ്രായേൽ സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തി മൂന്ന് മക്കളെയും അവരുടെ മക്കളായിരിക്കുന്ന, അതായത് ഇസ്മായിൽ ഹനിയയുടെ പേരക്കുട്ടികളായിരിക്കുന്ന നാല് പേരെ, അങ്ങനെ ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതിനോടനുബന്ധിച്ച് ഈ യുദ്ധത്തിന്റെ സ്ഥിതിഗതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരുമെന്നുള്ളതും പാലസ്തീനിലെ ഗസ എന്ന് പറയുന്ന ഗസ ഗസയെ പ്രതിനിധീകരിക്കുന്ന ഹമാസിന്റെ ആളുകൾ ഇനി ഈ യുദ്ധത്തിന്റെ കാഠിന്യം കുറച്ചുകൊണ്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയോ കീഴടങ്ങുകയോ ചെയ്യും എന്ന തരത്തിലൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിനെല്ലാം ഖണ്ഡിച്ചുകൊണ്ടാണ് ഹമാസിന്റെ നേതാവായിരിക്കുന്ന ഇസ്മായിൽ ഹനിയ ഇതിനെ പ്രതിനിധീകരിച്ചത്. എൻ്റെ മൂന്ന് മക്കളും നാല് പേരക്കുട്ടികളും മരണപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളത് ഉറപ്പായിരിക്കുന്ന കാര്യമാണ്, ഞാനത് സ്ഥിരീകരിക്കുന്നു. എന്നാൽ പാലസ്തീനിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികം ആളുകൾ മരണപ്പെട്ട് മുപ്പത്തിരണ്ടായിരത്തിലധികം ആളുകൾ മരണപ്പെട്ടു പോയ അവരിൽ മൂന്ന് പേരല്ലാതെ പ്രത്യേക ഒരു പ്രാധാന്യമൊന്നും എൻ്റെ മക്കൾക്കില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് യുദ്ധം എന്താണ് എന്നുള്ളതും എന്തിനു വേണ്ടിയാണ് എന്നുള്ളതും ലോകം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്നത്. അപ്പൊ അവരെ പോലെ അല്ലാതെ മറ്റുള്ളവർക്ക് എൻ്റെ മക്കളായതുകൊണ്ടൊരു പ്രാധാന്യമില്ല. ഒരു പിതാവിന്റെ മൂന്ന് മക്കളും നാല് പേ പേരക്കുട്ടികളും ഒരേ സമയത്ത് മരണപ്പെട്ടു പോയി എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് താങ്ങുന്നതിന്റെ അപ്പുറമാണ്. പക്ഷെ അവർ അവിടെ നിന്നുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, അതിനെ പ്രതി പ്രതികരണം എന്ന് പറഞ്ഞാൽ അതാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയത്, ഞെടുക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രതികരണം ഒരു ഭരണ നേതൃത്വ സ്ഥാനത്ത് നിന്നും ഒരാളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാറില്ല. അപ്പൊ ഇസ്രായേലിൽ തന്നെ ഇതിന്റെ ഇടയിൽ ഇരുപത്തിനാല് സൈനികർ ഒരേ സമയത്ത് മരണപ്പെട്ട സമയത്ത് ഇസ്രായേലിലെ ഗവൺമെന്റ്, പ്രധാനമന്ത്രി തന്നെ പാർലമെന്റിൽ പറഞ്ഞ കാര്യം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖകരമായിരിക്കുന്ന ദിവസമാണിന്ന്. ഇന്നത്തെ ദിവസം ഒരിക്കലും ചരിത്രത്തിൽ മാഞ്ഞു പോകാത്തതാണ്. തളം കെട്ടി നിൽക്കുന്ന രക്തത്തിന് സമാനമായിരിക്കുന്ന അവസ്ഥ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോ ഇസ്രായേലിന്റെ അകത്തുമുണ്ടായിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ദുഃഖത്തിന്റെ ദിവസമാണ് ഇനി വരാനുള്ളതും എന്ന തരത്തിലാണ്. അപ്പൊ ഇരുപത്തിനാല് സൈനികരെ ഒരേ സമയത്ത് നഷ്ടപ്പെട്ടു പോയ സമയത്ത് ഒരു രാജ്യം തന്നെ വളരെ പ്രയാസത്തോടു കൂടി, വളരെ സങ്കടത്തോടു കൂടിയാണ് അതിന് അതിന് മറുപടി പറഞ്ഞത്, അല്ലെങ്കിൽ അതിന് അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ വിഷയം എന്ന് പറയുന്നത് സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം തന്നെ ഇവിടെ ഒരു നേതാവിനുണ്ടായ സമയത്ത് അയാൾ ആ വിഷയം കൈകാര്യം ചെയ്തത് വളരെ സിമ്പിളായ രീതിയിലാണ്. അവിടുന്ന് മരണപ്പെട്ടു പോയിരിക്കുന്ന ഫലസ്തീനികളെ പോലെ അല്ലാതെ പ്രത്യേകിച്ച് ഒരു പരിഗണനയൊന്നും എൻ്റെ മക്കൾക്കില്ല. യുദ്ധം അവസാനിക്കും എന്ന് നിങ്ങൾ കരുതണ്ട, യുദ്ധം തുടരുക തന്നെ ചെയ്യും. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഫലസ്തീനികൾ യുദ്ധം ചെയ്യുന്നത്. അതിൻ്റെ ശക്തമായിരിക്കുന്ന പോരാട്ടം ഇനി മുന്നോട്ടും ഉണ്ടാവും എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇസ്മായിൽ ഹനിയ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഏത് തരത്തിലാണ് അവസാനിക്കുക എന്നുള്ളത് ഏറെക്കുറെ ലോകത്തിന് തന്നെ ഉറപ്പായിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു. ആ ചോർന്നു പോയിരിക്കുന്ന രഹസ്യങ്ങളെ ലിസ്റ്റാക്കി വെച്ചിരിക്കുന്നു. ഏത് തരത്തിലാണ് പാലസ്തീനികളെ ഇനി മുന്നോട്ട് ഇസ്രായേൽ പ്രതിനിധീകരിക്കുന്നത്, അല്ലെങ്കിൽ അഭിമുഖീകരിക്കുന്നത്, അല്ലെങ്കിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് എങ്ങനെയൊക്കെയാണ് ഈ പാലസ്തീനെ കൊണ്ടുപോവുക എന്നുള്ളത് വളരെ കൃത്യമായ രീതിയിൽ രഹസ്യ സ്വഭാവത്തോടു കൂടി ഇസ്രായേൽ ഗവൺമെന്റ് പ്രതിരോധ ഡിപ്പാർട്ട്മെന്റുമായിട്ട് സംസാരിച്ചതിന്റെ രേഖകളാണ് യഥാർത്ഥത്തിൽ പാലസ്തീനുകളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അതാണ് അവർ വേണ്ടി വന്നാൽ തങ്ങൾ തങ്ങളത് വിൽപ്പനക്ക് വെക്കും എന്ന് കൂടി പറഞ്ഞത്. അപ്പൊ അതീവമായ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ ലോകത്തിലെ രാജ്യങ്ങളിൽ നിന്ന് ക്രോഡീകരിച്ചുകൊണ്ട് അതിനനുസരിച്ച് രാജ്യഭരണം മുന്നോട്ട് പോകുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രഹസ്യങ്ങൾ അത്രയൊന്നും വിദ്യാഭ്യാസമില്ലാത്ത, ഈ സാമ്പത്തികപരമായ വലിയ മുന്നേറ്റമില്ലാത്ത, രാജ്യമായിട്ട് തന്നെ നിലനിൽക്കാത്ത ഒരു പ്രദേശത്തിന്റെ കുറച്ച് പ്രതിനിധികൾ ചേർന്നുകൊണ്ട് ചോർത്തി എന്ന് പറയുന്നത് ലോകം ഇപ്പോഴും വലിയ രീതിയിലുള്ള അത്ഭുതത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്.